ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് എവിടേക്കും പോയിട്ടില്ല. നമ്മുടെ വണ്ടി ഉണ്ട് ഇവിടെ, എവിടേക്കും പോയില്ല. പക്ഷേങ്കിൽ വണ്ടിയിൽ ബെഡ് കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു പഴയ ഓട്ടോയിൽ നമ്മൾ കടന്നിരുന്ന ആ ഒരു ബെഡ് കട്ടിൽ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. ഒരു ചെറിയ ചിലവിൽ ചെയ്തൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ പിന്നെ കുക്കുവിൻ്റെ വിഷയത്തിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുക്കുവിൻ്റെ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എനിക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക, എന്നിട്ട് കൃത്യമായിട്ടൊരു മറുപടി നിങ്ങൾ പറയണം. ഏതായാലും ആദ്യം നമുക്ക് വണ്ടിയിൽ എടുത്തിട്ടുള്ള പണികളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ വണ്ടിയിൽ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ ഞാൻ ഒറ്റയ്ക്ക് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴും ചെയ്തിട്ടുള്ളത്. പക്ഷേങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായം വ്യക്തമായിട്ട് എഴുതണം. ഈ ഒരു വീഡിയോക്ക് നിങ്ങളുടെ അഭിപ്രായം വളരെ വലുതാണ്. അപ്പോൾ അത് നിസ്സാര സംഭവമല്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് അഭിപ്രായം നിങ്ങൾ എന്തായാലും എഴുതണം. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി വണ്ടി ഉണ്ട് ഇവിടെ, അമ്മയുണ്ട്, ആര്യയുണ്ട് അവിടെ. വണ്ടിയിൽ വേറെ പുറത്ത് എന്തെങ്കിലും പണി ചെയ്തിക്കണോ ചോദിച്ചാൽ ഇല്ല, അതല്ല. നമ്മുടെ വണ്ടി അവിടെയല്ല നമ്മൾ നിർത്തില്ല. പക്ഷേ അവിടെ നിന്ന് ഇവിടെ നിർത്താനുള്ളൊരു കാരണമുണ്ട്. വണ്ടിയുടെ ബാറ്ററി ഇന്നലെ പോയി, അതും പോയി കിട്ടി. ഏഹ് വണ്ടി എന്താ പറയുക, നമുക്ക് മൊത്തത്തിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ ചെറിയ പണികൾ കൂമനിങ്ങനെ തരുന്നതുകൊണ്ട് നല്ല സുഖമാണ്. അപ്പോൾ ബാറ്ററി ഇന്നലെ ഞാനിതൊക്കെ ലൈറ്റും ഫാനും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ബാറ്ററി ചെറുതായിട്ടൊന്ന് പോയി. അത് കാര്യമാക്കണ്ട, നമുക്ക് ബാറ്ററി മാറ്റേണ്ടി വരും. യാത്രയ്ക്ക് ബാറ്ററി ഇല്ലാതെ എന്തായാലും പോക്കടക്കില്ല, ബാറ്ററി മാറ്റേണ്ടി വരും. അപ്പോൾ നമ്മുടെ ബെഡ് ഉള്ളിൽ ബെഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ കടക്കൊക്കെ വിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് നമ്മളുടെ ആദ്യം ഞാനിത് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം. ആദ്യം ഞാൻ ഇതിനെ ഇങ്ങനെ കാണിച്ചു തരാം. ഇത് മടക്കാൻ പറ്റുന്ന ടൈപ്പാണ്, നമുക്ക് മടക്കി കെട്ടി വെക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. നമ്മളിതിന് മുമ്പ് യൂസ് ചെയ്തത് അതിന് പക്ഷേങ്കിൽ അതിനേക്കാൾ കുറച്ച് കനമുണ്ട്. പിന്നെ ചൂട് കുറച്ച് കുറവുള്ള സ്പോഞ്ചാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തോ എനിക്ക് അത്ര വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അഭിപ്രായത്തോട് കൂടിയാണ് എടുത്തത്. എന്നാലും നമ്മളുടെ മുമ്പത്തത് സത്യം പറഞ്ഞാൽ നല്ല ചൂടായിരുന്നു. അത് ചൂടുമാണ്, പിന്നെ അത് ഇത്ര കനമുള്ളത്. അപ്പോൾ ആ ഒരു കനത്തിൽ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഇഞ്ചസിൻ്റെ കുത്തലും അതുപോലെ തന്നെ ഈ പ്ലൈവുഡിൻ്റെ ഈ തലക്കേക്കൊക്കെ വരുമ്പോൾ ഇത് ഇവിടേക്കൊക്കെ ഒരു കുത്തുണ്ട് വരാൻ. അതൊക്കെ നന്നായിട്ട് കൊണ്ടിരുന്നു. പക്ഷേങ്കിൽ ഇതാകുമ്പോഴേക്കൊന്നും അത്ര അങ്ങോട്ട് അറിയാൻ വേണ്ടി പറ്റില്ല, നല്ല സ്പോഞ്ചാണ്. അപ്പോൾ അത് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്, ഇത് നിങ്ങൾക്കറിയാലോ, ഓട്ടോയിൽ നമ്മൾ കിടന്നിരുന്നതാ ഈ ഒരു മൂന്ന് പലകയിലായിരുന്നു. നമ്മളുടെ വണ്ടിയിൽ സാധനം ഇട്ടിട്ട് ഫുള്ളായിട്ട് ഉണ്ട്. അതായത് ഈ വണ്ടിയിലും ഇതിങ്ങനെ ഫുള്ളായിട്ട് കൊള്ളുന്നുണ്ട്. ബെഡിനെ തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഓട്ടോറിക്ഷയുടെ ഏകദേശം അതേ സ്പേസ് തന്നെയാണെന്ന് തോന്നുന്നു റൂമിന്. പിന്നെ ഉള്ളൊരു മാറ്റം എന്താ വെച്ചാൽ ഇവിടെ ഈ മൂലയിലേക്ക് ഇത് അടുപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവിടെയും തന്നെ ആ ഒരു സ്പേസ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സാധനങ്ങൾ സ്റ്റെപ്പിനി അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സ് സംഭവങ്ങളൊക്കെ നമുക്കിതിനകത്തേക്ക് ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് മടക്കാൻ പറ്റുന്ന ഒരു ടൈപ്പൊന്നല്ല കേട്ടോ. ഇത് എവിടെയും നമ്മൾക്ക് മടക്കാൻ വേണ്ടി പറ്റില്ല, എവിടെയും പറ്റില്ല, എവിടെയും പറ്റില്ല. കാരണം ഇവിടെ രണ്ട് നെട്ടും ബോൾട്ടും ഇതിങ്ങനെ ജോയിൻ്റ് ആക്കി കൊടുക്കേക്കുവാണ്. അതായത് ഇതിന് ജോയിൻ്റ് ആക്കിയിട്ട് ഇവിടെ കണ്ടോ, ഇതിങ്ങനെ നെട്ടും ബോൾട്ടും അത് ടൈറ്റാക്കി വെച്ചേക്കുവാണ് ഞാൻ. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് കാലാണ് കൊടുത്തുള്ളത്. ഇതൊക്കെ അലുമിനിയത്തിൻ്റെ തന്നെയാണ്. ഏഴ് കാലാണ് കൊടുത്തുള്ളത്. അവരെ കൊണ്ട് തന്നെയാണ് ഈ ഒരു പണി ഞാൻ ചെയ്യിപ്പിച്ചത്. വെറും കാല് കൊടുക്കുന്ന പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതും കൂടി അവർ ചെയ്യട്ടെ എന്ന് കരുതി. പിന്നെ ഞാൻ ഈ ബെഡ് വാങ്ങിയിട്ട് ഇതിൻ്റെ മേലേക്ക് ഇടാമെന്ന് കരുതി. നമ്മുടെ കഴിഞ്ഞ യാത്രയ്ക്കൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്നത് പറ്റില്ല, അത് ആ യാത്രയ്ക്ക് നമ്മൾ മാറ്റണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേങ്കിൽ അത് പിന്നെ ആ യാത്ര അവസാനിച്ചിങ്ങനെ വരികയല്ലേ, അപ്പോൾ പിന്നെ അപ്പം മാറ്റണ്ട, ഞാൻ അടുത്ത യാത്രയ്ക്ക് വേണ്ടിയിട്ട് മാറ്റാമെന്ന് കരുതിയിട്ട് അങ്ങനെ നീണ്ടുപോയത്. ഏതായാലും ഇപ്പോൾ ഞാനിത് ഇതിന് വലിയ വിലയൊന്നുമില്ല, ഇതിന് തൊള്ളായിരത്തി അൻപത് രൂപ ആ അത്രേ ഉള്ളൂ ഇതിൻ്റെ വില. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് അകത്തേക്ക് ശരിക്കും ഇട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ, ബെഡ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നമ്മളുടെ ഇപ്രാവശ്യത്തെ ബെഡെന്ന് പറയുന്നത്. ഓട്ടോയിൽ പോലെ എന്താ പറയുക, ഒരു ഇടുങ്ങി പൊട്ടിയൊരു സംഭവമല്ല. പിന്നെ ഓട്ടോയിലും ഇതേ സ്പേസാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ എനിക്കിതിൽ വന്നപ്പോഴേക്കും ഒരുപാട് സ്ഥലമുള്ളത് പോലെ തോന്നുന്നത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് കയറി കടന്നു നോക്കാം. ഏഹ് നമ്മുടെ ബെഡ് കട്ടിലിൽ കയറിയിട്ടൊന്ന് കിടക്കാം. അതായത് നമ്മളുടെ ഈ സൈഡത്തെ ഈ ഡോറല്ല, നമ്മൾ ആ ഡോറാണ് നമുക്ക് എപ്പോഴും കയറാൻ വേണ്ടി ഉപയോഗിക്കാം എന്ന് കരുതുന്നത്. ഞാൻ നല്ല സ്ഥലമുണ്ട്. ഓ സംഭവം അടിപൊളി കേട്ടോ. ആഹാ, നല്ല സ്പോഞ്ചാണ്, നല്ല സുഖമായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. നമ്മളുടെ ഓട്ടോയിലായപ്പോൾ നമ്മൾക്ക് ഇരിക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അതായത് നമ്മൾക്കിങ്ങനെ ബെഡ് ഇട്ടുകൊണ്ട് പിന്നെ അതിലിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് ഇരുന്നിട്ട് മൊബൈലും യൂസ് ചെയ്യാനോ എഡിറ്റിങ് ചെയ്യാനോ ഒന്നിനും പറ്റിയിരുന്നില്ല. പക്ഷേങ്കിൽ ഇത്തരത്തിൽ ബെഡാവുമ്പോൾ നമ്മൾക്ക് അതിനൊക്കെ സാധ്യമാവുന്നുണ്ട്. ഇതിപ്പോൾ രണ്ട് പേർക്ക് കിടക്കാൻ പറ്റുമോ വെച്ചാൽ രണ്ട് പേർക്ക് കിടക്കാം. നമ്മളിപ്പോൾ ഇതിന് മുമ്പും രണ്ട് പേര് കിടന്നത് ഈ ഒരു ബെഡിലായിരുന്നു. അതുകൊണ്ട് രണ്ട് പേർക്ക് കിടക്കാൻ പറ്റുമോ വെച്ചാൽ രണ്ട് പേർക്ക് കിടക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാണ് ബെഡിൻ്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ള തീരുമാനം. ബെഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത്തരത്തിലായിരിക്കും നമ്മളുടെ ബെഡ്. പിന്നെ നമ്മളുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് നമ്മളുടെ വെള്ളമോ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഈ ഒരു സൈഡിലൂടെ ക്യാനൊക്കെ വെക്കാൻ വേണ്ടി അതിനുള്ള സ്പേസ് അവിടെ ഉണ്ട്. ഇല്ലാന്നാണെങ്കിൽ നമുക്ക് ബാക്കിലൊക്കെ സ്പേസ് വരുന്നുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ ക്യാന് മാത്രമാണ് വെക്കാൻ കുറച്ച് സ്പേസ് വേണ്ടത്. അതുപോലെ തന്നെ ഗ്യാസ്, ഈ ചിലപ്പോൾ ഞാൻ ഈ അടുപ്പ് മാറ്റിയിട്ട് നമ്മളുടെ മറ്റേ ചെറിയ സംഭവം ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. ഏതാണെന്നില്ല തീരുമാനിച്ചില്ല. മിക്കവാറും ഞാൻ ഇതിക്ക് ഗ്യാസ് നിറക്കുവാണെങ്കിൽ ഈ ആ വലിയ കുറ്റി തന്നെയാവും ഞാൻ കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ അത് നിർത്തി വെക്കാൻ പറ്റുന്ന ഒരു സ്പേസും കൂടി ഇതിലുണ്ട്. ബാക്കിൽ നമുക്ക് ആ ഒരു ഏരിയയിലായിട്ട് നമ്മുടെ ആ കുറ്റിയെ നിർത്തി വെക്കാം. അതുപോലെ തന്നെ ഈ ബെഡിൻ്റെ താഴെയായിട്ട് നമുക്ക് അടുപ്പും വെക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് അതിൽ ചെയ്തത്. പിന്നെ ഇനി നമ്മൾ ചെയ്തിട്ടുള്ളത് ബെഡിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. പിന്നെ ഇനി മുന്നിലാണ്. മുന്നിൽ മുന്നിൽ മാത്രമല്ല ബാക്കിലും ചെയ്തിട്ടുണ്ട്. മുന്നിൽ ആദ്യം നമുക്ക് പ്രധാനമായിട്ടും വേണ്ടുന്ന സംഭവം നമ്മളുടെ ചാർജിങ്ങുകൾ നടക്കണമെന്നാണ്. അതായത് നമ്മളുടെ മൊബൈൽ, ക്യാമറ പോലത്തെ എല്ലാവിധ സാധനങ്ങളും ചാർജ് ആവണം. അത് ബാറ്ററി പവറിലല്ലാതെ ചാർജ് ആവണം. അപ്പോൾ അതുകൊണ്ട് A C to D C charger അത് വാങ്ങണം, അത് വെക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ചെയ്തത്. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ്, ഇത് നമ്മൾ ഓട്ടോയിൽ യൂസ് ചെയ്തിരുന്നതാണ്. ഇതിന് ഇതിന് സ്വിച്ച് ഉണ്ട്, അത് ഇട്ട് കഴിഞ്ഞാൽ ഓണാവും. നമുക്ക് ചാർജ് ഇതിൽ പ്ലഗോട് കൂടിയിട്ട് നമ്മുടെ ചാർജറിൻ്റെ ആ ഒരു സാധാ പ്ലഗിൽ കുത്തി യൂസ് ചെയ്യുന്നത് പോലെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു ഇൻവെർട്ടറിൻ്റെ പണി തന്നെയാണ് ഇതും ചെയ്യുന്നത്. അതായത് ബാറ്ററി പവറിനെ കറണ്ടാക്കിയിട്ട് മാറ്റിയിട്ടുള്ള സംഭവം തന്നെയാണത്. അപ്പോൾ അത് ഇവിടെ ഫ്രണ്ടിലൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ചിട്ടുള്ളത് ഒരൊറ്റ ഫാൻ വെച്ചിട്ടുള്ളൂ. ഈ ഒരു ഫാൻ കൊണ്ട് തന്നെ എനിക്ക് വേണമെങ്കിൽ കിടക്കാൻ നേരത്ത് ഇങ്ങോട്ടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് ലെങ്ത്തിനുള്ള വയറ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് ഇവിടെ സീലിങ്ങിൽ ലൈറ്റ് കൊടുത്തു, കണ്ടോ, ഇങ്ങനെ ലൈറ്റ് കൊടുത്തു. പിന്നെ ഈ ബാക്കിൽ നമുക്ക് കിടക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാർജർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ രണ്ട് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫാനൊക്കെ ആകുമ്പോൾ വെക്കണമെങ്കിൽ, ഞാൻ ബാക്കിൽ ഇതുവരെ ഫാൻ വെച്ചില്ല, വെക്കണമെങ്കിൽ നമ്മൾക്കത് ഉപയോഗിക്കാം എന്ന് കരുതിയിട്ട്. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ മേലെ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ രണ്ട് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇത് വലിയ വെളിച്ചം ഉണ്ടാവില്ല, ഒരു ചെറിയൊരു നേരിയ വെളിച്ചത്തിൽ നമ്മൾക്ക് ഓവർ വെളിച്ചമില്ലാതെ നമ്മൾക്ക് കണ്ണിലേക്ക് കുത്താത്ത രീതിയിൽ ചെറിയൊരു വെളിച്ചത്തിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന രീതിയിൽ അത് ഞാനങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ചാണ്. ഓവർ വെളിച്ചത്തിൻ്റെ ആവശ്യം നമ്മൾക്കില്ല, നമുക്ക് അത്രയും വെളിച്ചം വേണ്ട. നമ്മുടെ ഓട്ടോയിൽ തന്നെ വെളിച്ചം നമ്മൾക്ക് രാത്രിയിലൊക്കെ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ വെളിച്ചം ഓവറായിട്ട് പല പാറ്റകളും ജന്തുക്കളൊക്കെ പാറി വരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവർ വെളിച്ചമില്ലാത്ത രീതിയിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്, ഈ ഒരു ലൈറ്റുകൾ. ഇതിൻ്റെ സ്വിച്ച് ഞാൻ നമുക്ക് കിടക്കണോടത്ത് യൂസ് ചെയ്യാം, ഇവിടുന്ന് കിടന്നുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ കിടന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ചാർജറും ഈ ഒരു സ്വിച്ചും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇതിൻ്റെ പണിയായിട്ട് ഇപ്പോൾ ചെയ്തത്. ഇതിപ്പോൾ ചെയ്തു, ഇനി ഇപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. ഇനി നമുക്ക് വേണ്ടത് വെള്ളം കൊണ്ടുപോകാനാ ക്യാന്. അപ്പോൾ ആ ഒരു ക്യാന് നമ്മൾ നമ്മുടെ കഴിഞ്ഞ യാത്രയിൽ നമ്മുടെ ക്യാന് ഓട്ടയായിരുന്നു. അപ്പം അന്ന് തന്നെ ഞങ്ങളായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ഒരു ഇക്കയുണ്ട്. അപ്പോൾ ആ ഇക്ക അദ്ദേഹം പറഞ്ഞിരുന്നു, നിങ്ങളൊരു ക്യാന് വാങ്ങുക, അതിൻ്റെ പൈസ അദ്ദേഹം തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം അന്ന് തന്നെ നമ്മൾക്ക് ആ ഒരു പൈസ തന്നതുമാണ്. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനിപ്പോൾ ഇക്കത് വാങ്ങുന്നില്ല, കാരണം ഈ ഒരു യാത്ര ഏതാണ്ട് അവസാനിക്കാനായി, ഇനി ഞാനിത് കഴിഞ്ഞിട്ട് അടുത്ത യാത്രയാകുമ്പോഴേക്ക് നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ നല്ലത് കിട്ടും. ഒന്ന് അവിടെ നല്ലത് നല്ലതല്ല, നമുക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള സാധനം കിട്ടില്ല. നമുക്കൊരു മുപ്പത് ലിറ്ററിൻ്റെ കിട്ടേണ്ടത് അതൊന്നും അവിടെ ഇല്ല. അവിടെ ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെയാണ് ഉള്ളത്. അതിനെ ക്യാനല്ല, അത് ഒരു റൗണ്ട് പാത്രം, തണുപ്പ് നിൽക്കുന്ന രീതിയിലുള്ളൊരു ഒരു കൂളിങ് നിൽക്കുന്ന ഒരു തരത്തിലുള്ള പാത്രമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ച് പിന്നെ ഇവിടെ എത്തിയിട്ട് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ക്യാൻ വാങ്ങിയിരുന്നില്ല. അപ്പോൾ ആ ഒരു പൈസ ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ ആ ഒരു പൈസക്ക് നമ്മൾ ക്യാൻ വാങ്ങുന്നത്. ക്യാൻ വാങ്ങണം, ഇനി ക്യാൻ ക്യാനും കൂടി വാങ്ങാനുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ബാക്കിയുള്ള പലചരക്ക് സാധനങ്ങൾ, അതുപോലെ തന്നെ ഡ്രസ്സ്, അത്ര സംഭവങ്ങളൊക്കെ ഉള്ളൂ വാങ്ങാൻ. അതുകൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ആകെ ചെയ്തിരുന്ന ഒരു പണികളാണ് ഇപ്പോൾ ഇതൊക്കെ, താൽക്കാലികമായിട്ടുള്ള പണികളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ഞാൻ ഓട്ടോയിൽ എങ്ങനെയാണ് ഞാൻ പോയിരുന്നത്. അതിനേക്കാൾ വലിയൊരു ചിലവായിരിക്കും ഈ ഒരു വണ്ടിയും കൊണ്ട് പോകുമ്പോൾ. ടോളുണ്ട്, ഇതിന് മൈലേജ് പതിനാലേ വരുന്നുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. മാക്സിമം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചുരുക്കിയിട്ട് തന്നെയാണ് ഈ ഒരു യാത്ര പോകുന്നത്. ഈ ഒരു യാത്ര ഇങ്ങനെ പോയി ഇതിൻ്റെ എങ്ങനെയാവും ഈ ഒരു വണ്ടിയിൽ പോയി കഴിഞ്ഞാലുള്ള അനുഭവം, അതായത് കുറച്ച് ദിവസത്തെ അനുഭവം വേണം. ഒരു രണ്ട് ദിവസം നിന്നെങ്കിലും നമുക്കൊരു അനുഭവം കിട്ടില്ല, നമുക്ക് കുറച്ച് ദിവസത്തെ അനുഭവം വേണം. അപ്പോൾ അതുകൊണ്ട് അത്തരം ദിവസത്തേക്ക് ഒരു യാത്രയാണ് നമ്മൾ പോകുന്നത്. ഞാനപ്പോൾ കൂമനിലല്ല, ഞാൻ ഓട്ടോയിലാണ്. അവിടെ ഒരു മരമുറി, മരമുറിൻ്റെ ശബ്ദം നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നെനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് മാറി ഒഴിഞ്ഞ് ഇവിടെ പാടത്ത് വന്നിരിക്കുവാണ്. വണ്ടി തന്നെയാണ്, ഓട്ടോയിലാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. മൈക്ക് മൈക്ക് നമുക്കിപ്പോൾ അത്യാവശ്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൈക്ക് വാങ്ങണം. അതുപോലെ തന്നെ ടൂൾസ് കുറച്ച് വാങ്ങിക്കാനുണ്ട്. കുറേ ഒന്നുമില്ല, നമുക്കതിൻ്റെ വീൽ സ്പാനർ കാര്യങ്ങളൊക്കെ ഉള്ളു കിട്ടാത്തത്. പിന്നെ ജാക്കിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങളോട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് യാത്ര ആരംഭിക്കാം. യാത്ര ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് യാത്ര പോകാം. പിന്നെ ഇനി നിങ്ങളുടെ അഭിപ്രായം വേണ്ട കേസ് വേറെ ഒന്നുമല്ല, കുക്കുവിൻ്റെ വിഷയമാണ്. കുക്കുവിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഒരു നാല് ദിവസം മുമ്പ് കുക്കുവിൻ്റെ വീട്ടിൽ നിന്നും കുക്കുവിൻ്റെ അമ്മയും ജ്യേഷ്ഠനും വിളിച്ചിരുന്നു. ഒറ്റയ്ക്കാണ് പോകണതല്ലേ, ഒറ്റയ്ക്ക് പോകണ പേടിയാണ്, ഓരോർക്കും പേടിയാണ്. അമ്മ തന്നെയാണേ, എൻ്റെ അമ്മ തന്നെയാണ്. കുക്കുവിൻ്റെ അമ്മ എന്ന് മാറ്റി മാറ്റി പറയാനൊന്നും വയ്യത്. അപ്പോൾ അമ്മയും തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവരും തന്നെ കുക്കുവിനെ പറ്റുവാണെങ്കിൽ കൂടെ കൂട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് എന്നോട് സംസാരിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കുക്കു എനിക്ക് വിളിച്ചു. അവനെന്തോ എന്നെ കാണണമെന്ന് പറഞ്ഞു, കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ വാ, ഞാൻ സ്റ്റാൻഡിലുണ്ടെന്ന് പറഞ്ഞു. അവൻ വന്നു. അവൻ വന്ന് കണ്ട് സംസാരിച്ചു. കണ്ട് സംസാരിച്ചപ്പോൾ അവൻ പറയുന്ന കേസ്, അവനിപ്പോൾ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ട്, യാത്ര ചെയ്യണം, വീഡിയോ ചെയ്യാനും താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, ഈ എന്നല്ല അന്ന് വീഡിയോയിൽ പറഞ്ഞത് ഇനി ഇല്ല. ഞാൻ ആ വീഡിയോയിൽ ആ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അവന് സംസാരിച്ചിട്ടാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്യണത് കേട്ടോ. അല്ലാതെ നേരെ അടിച്ച് നിന്നിട്ട് കുക്കുവിനെ ഇരുത്തിയിട്ട് ആ ജില്ലേ എന്ന് ജില്ലെങ്കിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞോ അങ്ങനെ പറഞ്ഞേക്കുമല്ല. അവിടെ ചെന്ന് അവനായിട്ട് സംസാരിച്ച് അവൻ്റെ മൈൻഡ് എങ്ങനെ മനസ്സിലാക്കി എന്നിട്ട് ഞാൻ ആ ഷൂട്ട് ചെയ്തു. ആ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അവനെ വിളിച്ചു, കുക്കു ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് ചോദിച്ചു. ആ ഈ അപ്ലോഡ് ചെയ്തു പറഞ്ഞു. ഓക്കെ, ഞാൻ അന്ന് അപ്ലോഡ് ചെയ്തു. പക്ഷേ ഞാൻ ആ അപ്ലോഡ് ചെയ്ത ദിവസം ഞാൻ റിലീസ് ചെയ്തിട്ടില്ല വീഡിയോ. വീഡിയോ ഞാൻ പബ്ലിക് ആക്കിയില്ല, ഞാൻ പ്രൈവറ്റ് തന്നെ ഇട്ടു. എന്നിട്ട് ആ ഞാൻ കുക്കിനോട് പറഞ്ഞു, അന്ന് തന്നെ ഒരു വിളിയോട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നില്ല, ഈ നാളെ നാളെ വരാൻ കൂടി ഞാൻ ഒന്ന് ആലോചിക്കുക, എന്തെങ്കിലും ഒരു മാറ്റം അവനെ എങ്ങനെയും കൊണ്ടുപോവാം. അതായത് അവൻ്റെ ഈ മനസ്സിലിപ്പോൾ വന്നിട്ടുള്ള ഈ എന്താണ് യാത്രയോടുള്ള മടുപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വണ്ടി മാറിയില്ല, അപ്പം മാറുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു മാറ്റം അവന് ഉണ്ടാവാം എന്ന് കരുതി അവന് സമയം കൊടുക്കാം, ചിന്തിക്കാൻ സമയം കൊടുക്കാന്ന് കരുതിയിട്ട് അന്നത്തെ ദിവസം അപ്ലോഡ് ചെയ്തിട്ടു. പക്ഷെ ഒന്ന് തമ്മിൽ പോലെ ഒന്നും ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏഴ് മണിക്ക് എട്ടരയ്ക്കാണ് നമ്മുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാറ്, റിലീസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഏഴ് മണിക്ക് ഞാൻ കുക്കുവിന് വീണ്ടും വിളിക്കുവാണ്, ഡാ വീഡിയോ ഞാൻ അന്ന് വിടാമെന്നാണ് കരുതുന്നത്, ഞാൻ വിട്ടാലോ ചോദിച്ചു. ആ ഈ വിട്ടോ പറഞ്ഞു. അത് ഞാൻ ലാസ്റ്റായിട്ട് ഞാനോട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അവന് വേറെ ഒരു മറുപടി എനിക്ക് പറയാനില്ലായിരുന്നു. അവൻ ഈ വിട്ടോ എന്ന് മാത്രമേ പറഞ്ഞു. അന്നാണ് അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ വിടുന്നത്. അവന് സമയം കൊടുത്തുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ വിടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു വിഷയം കുക്കുവിൻ്റെ കാര്യത്തിൽ. ഇതിൽ ഇപ്പോൾ ഞാൻ കുക്കു എന്നോട് വന്നിട്ട് പറയുകയാണ് അവന് യാത്ര ചെയ്യാൻ താല്പര്യമുണ്ട്, ഇനിയും വീഡിയോയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്. ഈവൻ കുക്കു അന്ന് ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ ചെയ്ത ആ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് പേരാണ് എനിക്ക് വിളിച്ചത്, ഒരുപാട് പേരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇനി വേണ്ട, യൂട്യൂബ് വേണ്ട, നിർത്താം, യാത്ര വേണ്ട, നിർത്താം, യാത്ര പോവാം, യാത്ര ഞാൻ ജോലി നമ്മൾ നമ്മുടെ ഓട്ടോ ആയിട്ട് ഓടിയിട്ടൊക്കെ നമുക്ക് നമ്മുടെ രീതിയിൽ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ യാത്ര ചെയ്യാം. ഏഹ് യാത്ര എന്തായാലും നമുക്ക് നിർത്തണ്ട, നമുക്ക് ഈ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് യാത്ര ചെയ്യാം. വീഡിയോ ഏതായാലും വേണ്ട, ഇനിയിപ്പോൾ അവനില്ലാതെ അതൊരു വല്ലാത്തൊരു എന്താ പറയുക, അവനെ ഒഴിവാക്കി ഞാൻ ഒറ്റയ്ക്ക് യൂട്യൂബിൽ നിന്നും ഇത് എല്ലാവരും കരുതണ ഭയങ്കര വരുമാനമുള്ള യൂട്യൂബ് ചാനലാണ് ഞങ്ങളത് എന്നാ, ഒരു ചെറിയ വരുമാനമുള്ള ചാനൽ നമ്മളെ ചാനൽ. അപ്പോൾ ഈ വരുമാനമൊക്കെ ഇനി എനിക്കാണ്, ഏഹ് ഞാൻ അവൻ ആ വരുമാനം എനിക്ക് കിട്ടാൻ വേണ്ടി ഒഴിവാക്കി എന്നുള്ള തരത്തിലേക്കാണ്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഇനി വേണ്ട, ഇത് വേണ്ട, നിർത്താൻ തന്നെയായി. അതിൽ എനിക്ക് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതിൽ ഒരുപാട് പേരന്ന് വിളിച്ചു. അതിൽ അവൻ്റെ നമ്പർ ചോദിച്ച ആളുകളുണ്ടായിരുന്നു. അവൻ്റെ നമ്പർ ചോദിച്ചവർക്ക് ഞാൻ വിളിച്ചവർക്ക് ഓക്കെ ആയ ആളുകൾക്കൊക്കെ ഞാൻ അവൻ്റെ നമ്പർ കൊടുത്തു. അതായത് നമ്മളായിട്ട് പഴയ കോണ്ടാക്റ്റുള്ള ആളുകൾക്ക്, പുതിയ ആളുകൾ വിളിച്ചവർക്കൊന്നും ഞാൻ അങ്ങനെ നമ്പർ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. കാരണം അവന് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ, ഞാൻ നമ്പർ ഞാൻ അവൻ്റെ നമ്പർ നിങ്ങൾക്ക് തന്നു, നിങ്ങൾ അവനെ വിളിക്കുന്നു, അവന് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പുതിയ ആളുകൾക്കൊന്നും നമ്പർ കൊടുത്തില്ല. പഴയ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്ന ചാനലിൻ്റെ ഈ ഒരു തുടക്കത്തിലുള്ള ആളുകളൊക്കെ നമുക്ക് വിളിച്ച് ബന്ധം എന്നും ബന്ധം പുലർത്തിയിരുന്ന ആളുകൾക്കൊക്കെ നമ്പർ കൊടുത്തു. അവർ അവനോട് വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വോയിസ് ഇടും, ഒക്കെ ശരിയാവണമെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും അങ്ങനെ. അപ്പോൾ അന്ന് ഞാൻ ഈ പരിപാടി പ്രസ്ഥാനം പൂട്ടിക്കെട്ടാന്ന് കരുതി നിൽക്കുമ്പോഴാണ് എൻ്റെ ഓട്ടോ സ്റ്റാൻഡിൽ എൻ്റെ ഫ്രണ്ട്സ് ഈ കോളുകൾ, ഈ മെസ്സേജുകൾ, ഈ കമൻറ്റുകളൊക്കെ എനിക്ക് നല്ല പോസിറ്റീവ് എനർജി തരാൻ വേണ്ടി ഒരുപാട് പേരുടെ നല്ല നല്ല വാക്കുകൾ, നല്ല നല്ല ചിന്തകൾ എല്ലാം എനിക്ക് സമ്മാനിച്ചു. എല്ലാവരും എനിക്ക് എനിക്ക് നല്ല ഊർജ്ജം തന്നു. യാത്ര ചെയ്യ്, അല്ലെങ്കിൽ വീഡിയോ ചെയ്യ്, വീഡിയോ ചെയ്യാതിരിക്കരുത്, വീഡിയോ ചെയ്യണം, യാത്ര ചെയ്യണം എന്ന രീതിയിൽ ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് തന്നു. ആ ഒരൊറ്റ സപ്പോർട്ടിൻ്റെ പുറത്താണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഈ ഒരു വീഡിയോയിൽ പോലും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇല്ലാന്നാണെങ്കിൽ കുക്കു ഇല്ലാന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ ചെയ്തില്ല. അതിനുശേഷം ഫ്ലോറസ്റ്റ് സെവൻറ്റി വൺ എന്ന യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ആവില്ലായിരുന്നു. കാരണം അത്രയും എന്താ പറയുക, സങ്കടമായിരുന്നു എനിക്ക്. ഞാൻ ആ ഒരു സങ്കടത്തിൽ നിന്ന് പോരാൻ തന്നെ കുറച്ച് സമയം, ദിവസങ്ങൾ എനിക്കെടുത്തു. എന്തൊക്കെയായാലും അവനങ്ങനെ പോയി. ഞാനായിട്ട് അവനെ ഒഴിവാക്കിയതല്ല, അവനായിട്ട് അങ്ങനെ പോയി. ഇപ്പം അവൻ പറയുന്നത് അവന് താല്പര്യമുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും കമൻറ്റ് എഴുതുകയും ഒക്കെ ചെയ്ത, എനിക്ക് നല്ല പോസിറ്റീവ് എനർജി തന്ന, ഒറ്റയ്ക്കായാലും യാത്ര പോകണം, അതുപോലെ തന്നെ യാത്ര നിർത്തരുത്, അങ്ങനെയുള്ള ഒരുപാട് തരത്തിൽ എന്നെ ബൂസ്റ്റ് ചെയ്ത ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കൊക്കെ എന്താ പറയുക, എന്നും സ്നേഹമാണ്, സന്തോഷമാണ്, ഇഷ്ടമാണ് നിങ്ങളോടൊക്കെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്ക് വേണ്ടത്. അതായത് കുക്കു ഇനി വേണോ വേണ്ടയോ? നിങ്ങളുടെ അഭിപ്രായ പ്രകാരമായിരിക്കും എൻ്റെ തീരുമാനം. എൻ്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ എനിക്ക് അവനുണ്ടെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഓക്കെയാണ്. അതിപ്പോൾ തന്നെ പറയാമല്ലോ, ഇനിയിപ്പോൾ അവനുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഓക്കെയാണ്, ഞാൻ കൊണ്ടുപോകാൻ തയ്യാറാണ്, അതിൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഞാനല്ലല്ലോ അവനെ ഒഴിവാക്കി. ഞാൻ ഞാൻ അവനോട് പറഞ്ഞില്ല ഈ ഇനി വരണ്ട എന്നൊന്നും ഞാൻ അവനോട് പറഞ്ഞില്ല. അവൻ തന്നെ എടുത്ത തീരുമാനമാണ്. പക്ഷേങ്കിൽ ആ തീരുമാനം തെറ്റായി പോയി എന്ന് അവന് തോന്നി. ഒരു തെറ്റൊക്കെ ഇപ്പോൾ ആർക്കും പറ്റൂലേ. അപ്പോൾ ക്ഷമിക്കുക, നമുക്ക് ക്ഷമിക്കാനുള്ള മനസ്സാണല്ലോ നമുക്ക് ആദ്യം വേണ്ടത്. ക്ഷമിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എവിടെയും വിജയമുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഞാൻ എനിക്ക് പല സിറ്റുവേഷനും വരാറുണ്ട്, ചേട്ടാ അവിടെ ഒന്ന് തീരുമാനം മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ അതിങ്ങനെ സംഭവിച്ചിരുന്നു എന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഇവൻ്റെ കേസിലും. അപ്പോൾ ഞാൻ അവനൊരു അവസരം കൂടി കൊടുക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്. അവൻ ഓണം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു യാത്രയിൽ കൊണ്ടുപോകാമെന്ന് ഞാൻ അന്ന് തന്നെ ചെറിയൊരു സൂചന ആ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ പക്ഷേങ്കിൽ ഞാൻ എൻ്റേതായിട്ടുള്ള തീരുമാനത്തിൻ്റെ പുറത്ത് അവനെ വിളിച്ച് ഓ ഗായ്സ് കുക്കു വന്നു എന്ന് പറഞ്ഞ രീതിയിൽ വീഡിയോ ചെയ്യാൻ ഞാൻ കരുതുന്നില്ല. ഞാൻ കരുതുന്നത് നിങ്ങളുടെ നിങ്ങൾ ഞാൻ നിങ്ങളോട് വണ്ടി എടുക്കുമ്പോൾ അഭിപ്രായം ചോദിക്കാറുണ്ട്, യാത്ര പോകുമ്പോൾ അഭിപ്രായം ചോദിക്കാറുണ്ട്, യാത്രയിൽ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട്, ഓരോ സംഭവങ്ങളും അഭിപ്രായം ഞാൻ ചോദിക്കുന്ന ആളാണ്. നിങ്ങളുടെ അഭിപ്രായത്തിന് ഏറെ വില കൽപ്പിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ചില അഭിപ്രായങ്ങൾ എൻ്റെ മനസ്സിൽ തട്ടാറുണ്ട്, നല്ല രീതിയിൽ തട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കുക്ക് വേണം എന്നുള്ള ആളുകൾ വേണം, കുക്ക് വേണ്ട എന്നുള്ള ആളുകൾ ഇനി അവൻ വേണ്ട എന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക. ഭൂരിപക്ഷ തീരുമാനം, അതായത് നമ്മളുടെ കമൻറ്റ് എത്ര കമൻ്റ് ഉണ്ടോ അതിൽ ഭൂരിപക്ഷ തീരുമാനം കുക്ക് വേണ്ട എന്നാണ് കൂടുതൽ കമൻറ്റെങ്കിൽ ഇനി മുതൽ കുക്കുണ്ടാവില്ല. യാത്രയിലും അതുപോലെ തന്നെ വീഡിയോയിലും കുക്കുണ്ടാവില്ല. ഇപ്പം ഞാൻ എങ്ങനെയാണ് വീഡിയോ ചെയ്ത് പോകുന്നത് ഇത്രയും ദിവസം അങ്ങനെ തന്നെ ആയിരിക്കും വീഡിയോ വരിക. ഇനി അല്ല കുക്ക് വേണം എന്ന കമൻറ്റാണ് കൂടുതലായിട്ടും ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും കുക്കുണ്ടായിരിക്കും. ഇത് നിങ്ങളോട് നിങ്ങളോട് ചോദിച്ചെടുക്കുന്ന തീരുമാനമാണ്. അപ്പോൾ എന്താ പറയുക, ഞാനായിട്ട് എടുക്കുന്ന ഒരു തീരുമാനമല്ല, എനിക്ക് എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ കുക്ക് വേണം എന്നുള്ളതാണ് ഭൂരിപക്ഷ തീരുമാനമെങ്കിൽ ആ തീരുമാനപ്രകാരം ഞാൻ അവനെ ഈ യാത്രയ്ക്ക് ക്ഷണിക്കുന്നതാണ്. ഇനി അവൻ വേണ്ട എന്നുള്ളതാണ് തീരുമാനമെങ്കിൽ ഞാൻ അവനെ വിളിച്ചിട്ട് പറയും, ഇനിയിപ്പോൾ തൽക്കാലം ഈ അവിടെ നിൽക്ക്, പിന്നെ നമുക്ക് പിന്നെ നോക്കാം എന്ന് പറയും. ഒരിക്കലും ഞങ്ങൾ നിങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇറക്കിയതായിരുന്നില്ല കേട്ടത്. സത്യമായിട്ടും ഞാൻ ഒരു കണ്ടൻറ്റ് അന്ന് ക്രിയേറ്റ് ചെയ്തതല്ല ഈ ഒരു സംഭവം. ഇത്തരത്തിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട ഒരാവശ്യം ഞങ്ങൾക്ക് വരുന്നില്ല. അത് ഞങ്ങളിൽ ഒരുത്തനില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, അതൊന്നും കളിക്കാൻ പറ്റിയ കളിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും അതൊരു ക്രിയേറ്റ് ചെയ്ത സംഭവമല്ല, അത് സംഭവിച്ചു പോയ സംഭവങ്ങളാണ്. തീരുമാനം അവൻ്റെ തീരുമാനത്തിൻ്റെ പുറത്ത് സംഭവിച്ച സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ അത് മാത്രമല്ല, എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇന്ന് കൊണ്ടോട്ടിയിൽ നിന്നും ലിബിൻ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് കാണാൻ വേണ്ടി വന്നിരുന്നു. രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നു, ടൗണിൽ വന്നാണ്. വന്നിട്ട് പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കഴിച്ച് എന്നിട്ടൊക്കെ പോകുന്നത്. അവന് കുക്കുവിനെ കാണണമെന്ന് പറഞ്ഞു, കുക്കുവിനെയും കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടൊക്കെയാണ് പോയത്. ഏതായാലും വളരെ സന്തോഷമുണ്ട് ലിബി. അമ്മയുടെ അന്വേഷണമൊക്കെ പറയണം. ഓക്കെ, അപ്പോൾ എല്ലാവരും എല്ലാവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.